കഴിഞ്ഞ ആഴ്ചയിൽ പഞ്ചായത്തിൽ ഒരു ഈ കടയിൽ നിന്ന് കൊണ്ടുപോയ ചെടികൾ കൊണ്ടുപോയിരുന്നു. 45,000 രൂപയുടെ ചെടി. അത് ഞാൻ 45,000 രൂപ എന്നു പറയുമ്പോഴും 30,000 രൂപ പഞ്ചായത്തിൻ്റെ, 15,000 രൂപ സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ, അവർ സ്പോൺസർ ചെയ്ത് 15,000 രൂപയാണ്. അതാണ് ഞാൻ 45,000 രൂപ തന്നെ പറഞ്ഞ് 45,000 രൂപ കഴിഞ്ഞ ആഴ്ച എനിക്ക് ചെക്കായിട്ട് തരികയും ചെയ്തു, നമ്മുടെ അക്കൗണ്ടിൽ വരികയും ചെയ്തിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് അന്നേരം തന്നെ ആ സമരം കഴിഞ്ഞ ഉടനെ തന്നെ ആ പൈസ കിട്ടിയ വിവരങ്ങൾ ഞാൻ എല്ലാവരെയും അറിയിക്കുകയും പൊതുജനങ്ങളെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന് ശേഷം മെനഞ്ഞാന്ന് വൈകിട്ട് 4 മണിയായപ്പം പഞ്ചായത്തിൻ്റെ വണ്ടിയിൽ 4 പേര് വന്ന് അവിടുത്തെ ഉദ്യോഗസ്ഥരാന്ന് പറഞ്ഞ് എൻ്റെ ഭാര്യയായിരുന്നു ഇവിടെ ഇരുന്നത്. ഭാര്യയുടെ അടുത്ത് ലൈസൻസ് ഇല്ലാതെ ഇനി ഇത് തുറക്കണ്ടെന്ന് പറഞ്ഞു. അന്നേരം ഇവിടെ ലൈസൻസ് ഇരിപ്പുണ്ട്. ഞാൻ വിചാരിച്ചിരിക്കുന്നത് എനിക്ക് ഒരു വർഷത്തേനുള്ള പുതുക്കിയാൽ മതി, പിന്നീട് കൂടെ കൂടെ ലൈസൻസ് പുതുക്കണമെന്ന് എനിക്കറിയത്തില്ല. എന്നാൽ ഇവർ ഒരു നോട്ടീസോ മറ്റു കാര്യങ്ങളോ തന്നിട്ടുമില്ല. ഇവർ തന്നെ ഇപ്പോൾ ഈ എൻ്റെ കയ്യിൽ നിന്ന് ഈ ചെടിയെടുക്കുമ്പം ഈ ലൈസൻസ് ഇല്ലാത്ത കടയിൽ നിന്നല്ലേ അവർ ചെടിയെടുക്കുന്നത്. ആ ചെടിയെടുക്കുമ്പോൾ പോലും അവർക്ക് ബുദ്ധിമുട്ടില്ല. ഞാൻ അവിടെ സമരം ചെയ്ത ഒരൊറ്റ കാരണത്താൽ എൻ്റെ കട പൂട്ടുവെന്ന് പറഞ്ഞാൽ അതൊരു പ്രതികാരദാഹമെന്ന് തന്നെ എനിക്ക് നല്ല ബോധ്യമുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്കും ജീവിച്ചേ പറ്റൂ. ആ കട എനിക്ക് ജീവിതമാർഗം മുട്ടിയത് കൊണ്ട് ഒരു പ്രതിഷേധം ഇവിടെ കാണിക്കണമെന്നുള്ള അടിസ്ഥാനത്തിൽ ഞാൻ ഈ പ്രതിഷേധം കൊണ്ട് ഇറങ്ങിയിട്ടുള്ളത്. ആ പ്രതിഷേധം എല്ലാവരും, എല്ലാ ജനങ്ങളും എല്ലാവർക്കും വേണ്ടിയാണ്. എനിക്ക് എൻ്റെ വേല കാണിക്കാനോ ഒന്ന് അഹങ്കരിക്കാനോ ഒന്നുമല്ല. ഞാൻ താഴെത്തട്ടി ജീവിക്കുന്ന, കൃഷി കൊണ്ട് മാത്രം അല്ലെങ്കിൽ ടാപ്പിങ് ചെയ്ത് മാത്രം ജീവിക്കുന്ന ഒരാളാണ്. ഞാൻ രാത്രിയിൽ മരം വെട്ടും, പകൽ വന്ന് കൃഷി ചെയ്യും. ഇതിനോട് ചേർന്ന് ഒരേക്കർ പച്ചക്കറി കൃഷി എനിക്ക് കിടപ്പുണ്ട് ഇവിടെ. ഞാൻ ആ കൃഷി മൊത്തവും എല്ലാ സമയത്തും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഞാൻ ഈ കൊറോണ സമയത്ത് ആർച്ചൽ കൃഷി ചെയ്യുന്ന മുഴുവൻ സാധനവും, ഒരു വർഷം കൃഷി ചെയ്ത മുഴുവൻ സാധനവും ഇവിടുത്തെ സാമൂഹിക അടുക്കളയായ 2 അടുക്കളയ്ക്കായിട്ട് കൊടുത്തവനാണ് ഞാൻ. ഒരു പൈസയുടെ സാധനം ഞാൻ എടുത്തിട്ടില്ല. അതിൻ്റെ എല്ലാം വിഷ്വൽ ഇവിടെ കിടപ്പുണ്ട്. ഈ പഞ്ചായത്തിന് വേണ്ടിയാണ് ഞാൻ ചെയ്തിട്ട് അത് കൊടുത്തേച്ച് പറയുമല്ല. ഇവരെന്നിട്ടും എന്നോട് ഈ ചെയ്യുന്ന ദ്രോഹം കൊണ്ട് ഞാൻ പറയുക. അന്ന് എടുത്ത ചീര, ചേന, ചേമ്പ്, കാച്ചിൽ ഇതൊക്കെ നൂറുകണക്കിന് കിലോയാണ് ഞാൻ ഓരോരുത്തരും വണ്ടി കൊണ്ടുവന്ന് കൊണ്ടുപോയിട്ടുള്ളത്. ഞാൻ ആ വിറ്റതല്ല, അത് മുഴുവനും ഈ 2 സാമൂഹിക അടുക്കള, അത് എൻ്റെ സഹോദരങ്ങളാണ് കഴിച്ചിട്ടുള്ളത്. ആ കഴിച്ചതിന് ഞാൻ കുറ്റം പറയുമല്ല. പഞ്ചായത്തിൽ നടന്ന ആ നല്ല പരിപാടിക്ക് വേണ്ടി കൊടുത്തിട്ടുള്ളവനാണ് ഞാൻ. എന്നിട്ട് ആ ഇവിടെ യഥാർത്ഥത്തിൽ ചെണ്ടുമല്ലി കൃഷി ആദ്യമായിട്ട് തുടങ്ങുന്നത് ഞാനാണ്. അത് ഒരേക്കറിനകത്ത് അതിനൊക്കെ എൻ്റെ വിഷ്വലും എല്ലാം ഈ ചാനലിലും എല്ലാം വന്നതാണ്. ഇത് ആ ഒരു കർഷകനായ എന്നോട് ഇത്രയും ദ്രോഹം ഇവർ ചെയ്യുന്ന അതെനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഇവിടെ ഒരു ഉദ്യോഗസ്ഥനും ഇവിടുത്തെ, അതായത് ആ പഞ്ചായത്തിൻ്റെ ഭരണാധിപന്മാർ രണ്ടുപേരും കൂടെ കൂടി എന്നെ നശിപ്പിച്ച് അടങ്ങുമെന്നുള്ള ഒറ്റ ധാരണ മാത്രമേ അവർക്കുള്ളൂ.
Rameshan NK. Okay, pay ചെയ്യുക.
02 62 02 67 02.
എന്റെ പേരടിച്ചിട്ട് തന്നെ.
അങ്ങനെ പറ്റുമോ?
പിന്തുണ എന്ന നിലയ്ക്ക് ഞാനൊരു രൂപ ഗൂഗിൾപേ ചെയ്തിട്ടുണ്ട്.
നോക്കുക.